ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിലും എൻ്റെ ഡ്രീം ജോബ് എന്ന് പറയുന്നത് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പി എസ് സി സ്റ്റാർട്ട് ചെയ്തത് യു പി സ്കൂൾ ടീച്ചറാവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ എൽ പി യു പിക്ക് ഞാൻ തുടങ്ങി. പക്ഷേ പി എസ് സി സൈഡും സൈഡായിട്ട് പഠിച്ചു. മെയിനായിട്ട് പാർട്ട് ടൈമായിട്ട് പല ജോലികളും ട്യൂഷനുകളൊക്കെ എടുത്ത് അങ്ങനെ പോയിരുന്നു. അപ്പം ആ സമയത്ത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മാത്രമേ എനിക്ക് ഇടം പിടിക്കാൻ സാധിച്ചുള്ളൂ. അങ്ങനെയാണ് പി എസ് സി മെയിനായിട്ടും, പിന്നെ ബാക്കിയുള്ള ജോലികൾ സൈഡാക്കിയാൽ മാത്രമേ പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കി ഞാൻ ആ സമയത്ത് ക്യൂബിറ്റിലേക്ക് പഠിക്കാൻ വേണ്ടി എത്തുന്നത്. ക്യൂബിറ്റിൽ വന്നു ഒരു എട്ട് ഒമ്പത് മാസത്തോളം ഇരുന്ന് പഠിച്ചു. അതിന് ശേഷമാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ എക്സാമുകളൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. അതിന് ശേഷം പ്ലസ് ടു ലെവൽ എക്സാമുകളും കുറച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റി. അതിന് ശേഷം ഇപ്പം എൽ പി യു പി അതിൽ യു പി സ്കൂൾ ടീച്ചറിൽ റാങ്ക് ലിസ്റ്റ് നാൽപ്പത്തിനാലിൽ വരാൻ സാധിച്ചു. അത്യാവശ്യം നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് സപ്ലിമെൻ്ററി ലിസ്റ്റ് എൽ ഡി ആണെന്നുണ്ടെങ്കിൽ യു പി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നപ്പം ഇനി അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പറ്റൂല, ഇനി വരികയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ മാത്രമേ വരുള്ളൂ എന്ന് ഉറപ്പിച്ചിട്ടാണ് ക്യൂബിറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് ഒരുപാട് ക്യൂബിറ്റിലെ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള സ്റ്റാഫുകളാണെന്നുണ്ടെങ്കിലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഠിക്കാനാണെന്നുണ്ടെങ്കിലും ലൈബ്രറിയിൽ അത്യാവശ്യം എല്ലാവിധ ഫെസിലിറ്റീസും ബുക്ക് ബുക്കുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. നമ്മൾ സെപ്പറേറ്റ് റാങ്ക് ഫയലൊന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല, എല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. മെറ്റീരിയൽസ് എല്ലാ സബ്ജക്റ്റിനും നമുക്ക് അവൈലബിൾ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് ഏത് സബ്ജക്റ്റിലെ ഡൗട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ടീച്ചേഴ്സ് അവൈലബിൾ ആയിരുന്നു. അന്ന് നമുക്ക് മെൻറ്റേഴ്സ് ഉണ്ടായിരുന്നു, നമ്മുടെ ബാച്ചിന് മെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പം സാറിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഡൗട്ടും ക്ലിയർ ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് അന്ന് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരുന്നത്.